ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വധിക്കപ്പെട്ടതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷം അതിരൂക്ഷവും സങ്കീർണവുമായി. ഇറാന്റെ സൈനിക ആണവ പദ്ധതികളുടെ തലപ്പത്തുള്ളവരെ ഇസ്രായേൽ ഇറാനിൽ കടന്ന് മുൻപ് വകവരുത്തിയിട്ടുണ്ടെങ്കിലും പലസ്തീൻ നേതാവിനെ തന്നെ ഇല്ലാതാക്കുന്നത് ഇതാദ്യമാണ്. ഇത് ഇറാനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിലിൽ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസിയിലുണ്ടായിരുന്ന ഇറാന്റെ സൈനിക കമാൻഡർമാരെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി ഇസ്രായേലിലേക്ക് ആദ്യമായി ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തു. ഇതാകാം ഇറാൻ തലസ്ഥാനത്ത് വെച്ച് ഹമാസ് തലവനെ വധിക്കാൻ കാരണമായതെന്നും കരുതുന്നവരുണ്ട്. 2019-ന് ശേഷം ടെഹ്റാനിൽ ഹനിയ 15ഓളം സന്ദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ടെഹ്റാൻ സുരക്ഷിതമാണെന്ന് ഹമാസ് നേതൃത്വവും കരുതിയിട്ടുണ്ടാവണം. ഏപ്രിലിലെ സംഘർഷത്തിന് മുൻപ് ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമിച്ചിരുന്നില്ല. ഹിസ്ബുല്ലയ്ക്ക് ഇറാൻ പണവും ആയുധങ്ങളും നൽകുന്നുണ്ട്. ലബനനിൽ നിന്നും സിറിയയിൽ നിന്നും ഹിസ്ബുല്ലയിലൂടെയാണ് ഇറാൻ ഇസ്രായേലിനെതിരെ പൊരുതിയിരുന്നത്. ഇപ്പോൾ നേരിട്ട് ഏറ്റുമുട്ടാൻ തുടങ്ങിയതോടെ മേഖലയിൽ സംഘർഷം കൈവിട്ടുപോകുമെന്ന ഭീതിയുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഹനിയയുടെ വധം വലിയ അഭിമാനക്ഷതമാണ്. കഴിഞ്ഞ മാസം തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഹനിയ. ഞങ്ങളുടെ അതിഥിയെ ഞങ്ങളുടെ വീട്ടിൽ വകവരുത്തിയെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുല്ല ഖമേനി പ്രതികരിച്ചത്. ഇതിന്റെ ശിക്ഷ കഠിനമായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. 24 മണിക്കൂറിനിടെ 2 ലക്ഷ്യങ്ങളാണ് ഇസ്രായേൽ നേടിയത്. ചൊവ്വാഴ്ച രാത്രി ഹിസ്ബുല്ലയുടെ മുതിർന്ന കമാൻഡറെ ബെയ്റൂട്ടിലെ വീട്ടിൽ മിസൈലാക്രമണത്തിൽ കൊലപ്പെടുത്തി. മണിക്കൂറുകൾക്കുള്ളിൽ ടെഹ്റാനിൽ മിസൈലാക്രമണത്തിൽ ഹമാസ് മേധാവിയെയും ഇല്ലാതാക്കി. ഇസ്രായേലിന്റെ ശത്രുക്കൾ സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ഇറാൻ ഭൂമി ഇനി സുരക്ഷിതമല്ലെന്ന് പ്രഖ്യാപിക്കാനും അവർക്ക് സാധിച്ചു. എന്നാൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാവുമെന്നാണ് ആശങ്കപ്പെടുത്തുന്നത്. അതേസമയം ഹമാസ് തലവൻ ഹനിയെ കൊലപ്പെടുത്തിയതിന് ഇസ്രായേലിന് കടുത്ത ശിക്ഷ നൽകുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പ്രദേശത്ത് രക്തസാക്ഷിത്വം വരിച്ച ഇസ്മായിൽ ഹനിയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടത് ഞങ്ങളുടെ കടമയാണെന്ന് ഞങ്ങൾ കരുതുന്നുവെന്നും ഖമേനി വ്യക്തമാക്കി. ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNAക്ക് നൽകിയ പ്രസ്താവനയിലാണ് ഖമേനി ഇസ്രായേലിനെതിരെ വെല്ലുവിളി നടത്തിയത്. ക്രിമിനലുകളും തീവ്രവാദികളുമായ സയണിസ്റ്റ് ഭരണകൂടം ഇത്തരം നടപടികളിലൂടെ സ്വയം ശിക്ഷ ചോദിച്ച് വാങ്ങുകയാണ്. പാലസ്തീനിലെ മഹത്തായ ചെറുത്തുനിൽപ്പ് മുന്നണി ഹനിയയുടെ നഷ്ടത്തിൽ വിലപിക്കുകയാണ്. ഇസ്രായേൽ കഠിനമായ ശിക്ഷയ്ക്കുള്ള പാത്രം ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഖമേനി IRNAയോട് വ്യക്തമാക്കിയത്. കൊല്ലപ്പെട്ട ഹമാസ് മേധാവിയെ ധീരനായ നേതാവെന്നാണ് ഖമേനി വിശേഷിപ്പിച്ചത്. പ്രമുഖ പലസ്തീൻ മുജാഹിദായ ഇസ്മായിൽ ഹനിയ തന്റെ സൃഷ്ടാവിനോട് ചേർന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇറാനിൽ ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പിറ്റേ ദിവസമാണ് ഇസ്മായിൽ ഹനിയ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ രക്തസാക്ഷിത്വത്തെ ആദരിക്കുന്നതിനായി ഇറാൻ 3 ദിവസത്തെ പൊതു ദുഃഖാചരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടെ ഇസ്രായേലിന്റെ പലസ്തീനെതിരായ ആക്രമണം വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്ന് തുർക്കി പ്രസിഡന്റ് തയ്യിബ് ഉർദോഗനും പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
പ്രകോപനം ഇനിയും തുടർന്നാൽ ഇസ്രായേലിൽ ഇടപെടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എന്നാൽ അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ സദ്ദാം ഹുസൈന്റെ അനുഭവമുണ്ടാകുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. സദ്ദാം ഹുസൈന്റെ കാൽപ്പാടുകളാണ് തുർക്കി പ്രസിഡന്റ് പിന്തുടരുന്നതെന്നും സദ്ദാമിന് എന്താണ് സംഭവിച്ചതെന്നും എങ്ങനെ അവസാനിച്ചുവെന്നും അദ്ദേഹത്തിന് ഓർമ്മ വേണമെന്നും ഇസ്രായേൽ പറഞ്ഞു. News desk, one nation media.